ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇന്ത്യ മുന്നണിയും ഇന്ന് യോഗം ചേരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട് ഞങ്ങളുടെ പ്രതിനിധി വിശദാംശങ്ങൾ നൽകാനായി. ഉണ്ണി, ഇന്ന് നിർണായകമായിട്ടുള്ള യോഗങ്ങളാണ് ചേരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ഫലപ്രഖ്യാപനമൊക്കെ ഉണ്ടായപ്പോൾ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഈ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്നത്തെ യോഗം നിർണായകമാവുകയാണ്. അതുപോലെ തന്നെ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഇന്ത്യ മുന്നണിയും യോഗം ചേരുന്നുണ്ട്. എന്തായാലും ഈ അധികാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരാണ് കസാരയിൽ എത്തുക എന്നുള്ളത് ഇപ്പോഴും അനിശ്ചിതത്വത്തോടു കൂടി തുടരുന്ന ഒരു സാഹചര്യമാണ്. എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കരുനീക്കങ്ങൾ നടത്തുന്നത്?
ഭദ്ര, പ്രധാനമായും ഇന്ന് രാവിലെ പത്തരയ്ക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേരുകയാണ്. അതിനുശേഷം രാഷ്ട്രപതിയെ കണ്ട പ്രധാനമന്ത്രി രാജിക്കത്ത് നൽകുമെന്നാണ് ലഭ്യ ലഭ്യമാകുന്ന വിവരം. അതിനുശേഷം പുതിയ സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം എൻ ഡി എ മുന്നണി ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഇതെല്ലാം അതിനെല്ലാം നടപടികൾക്കെല്ലാം മുമ്പ് തന്നെ ഈ എൻ ഡി എ ഒരു യോഗം ചേർന്ന് കാര്യങ്ങളെല്ലാം തീരുമാനിക്കും, ഭാവി പരിപാടികളെല്ലാം തന്നെ പ്ലാൻ ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതേസമയം തന്നെ എൻ ഈ ഇന്ത്യ മുന്നണി യോഗം ഇന്നുണ്ട്. അത് ഏത് എപ്പോഴാണെന്നുള്ള കാര്യത്തിലുള്ള ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ആ യോഗവും ഇന്ന് നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അവർ വലിയ രീതിയിൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ നേടിയാണ് ഈ പ്രതിപക്ഷ ഇതിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും സർക്കാർ ഉണ്ടാക്കാനുള്ള ഒരു നീക്കങ്ങളെല്ലാം തന്നെ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് തുടങ്ങിയിരുന്നു എന്നാണ് ലഭ്യമാവുന്ന വിവരം. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാൽ അടക്കമുള്ള ആളുകളെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ ഈ ഇക്കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത വരുത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യത അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിശോധിക്കും. എന്നാൽ പൂർണ്ണ കണക്ക്, അതായത് തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ഫലം വന്നതിന് ശേഷം മാത്രമാണ് ആ രീതിയിലുള്ള നീക്കങ്ങളിലേക്കെല്ലാം തന്നെ കടക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി പൂർണ്ണ ഫലമെല്ലാം വന്നിരുന്നു. അണിയറയിലെല്ലാം തന്നെ കൂടുതൽ ചർച്ചകളെല്ലാം തന്നെ നടക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. പ്രധാനമായും രണ്ട് പാർട്ടികൾ, ടി ഡി പി അതോടൊപ്പം തന്നെ ജെ ഡി യു, തെലുങ്ക് ദേശം പാർട്ടിയും ജനതാദൾ യുണൈറ്റഡുമാണ്. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും ഈ രണ്ട് നേതാക്കളെയും ഒപ്പം ചേർക്കുക എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ രീതിയിൽ അവരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വെല്ലുവിളി എന്നാണ് ഈ രണ്ട് നേതാക്കളെ ഒപ്പം ചേർക്കുക എന്ന് തന്നെയാണ്. അതിനുള്ള നടപടികളെല്ലാം തന്നെ തുടങ്ങാനുള്ള, അല്ലെങ്കിൽ ആ രീതിയിലുള്ള നീക്കങ്ങളെല്ലാം തന്നെ തുടങ്ങി എന്നാണ് ലഭ്യമാവുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. പക്ഷേ അക്കാര്യത്തിലൊന്നും ഒരു വ്യക്തത ലഭ്യമായിട്ടില്ല. എന്തായാലും മഹാരാഷ്ട്രയെ സംബന്ധിച്ച് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, മഹാവികാസ് അഘാടി സഖ്യത്തിനെല്ലാം തന്നെ അത് രൂപീകരിച്ച നേതാവ് ശരത് പവാർ, അദ്ദേഹം ഈ ഈ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും മുതിർന്ന നേതാവാണ്. രാഷ്ട്രീയ ചാണക്യനെല്ലാം തന്നെ എന്ന് രീതിയിലെല്ലാം തന്നെ രാഷ്ട്രീയ തന്ത്രജ്ഞനെ അടക്കം സൂചിപ്പിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് ശരത് പവാർ. അദ്ദേഹമായിരിക്കും ഈ രീതിയിലുള്ള ചർച്ചകൾ നടത്തി നടത്തിയെന്ന വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അത് അക്കാര്യത്തിലുള്ള വ്യക്തതയൊന്നും വന്നിട്ടില്ല. എന്തായാലും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ഈ രണ്ട് നേതാക്കളെ ഒപ്പം ചേർത്ത് ഒന്നിച്ച് ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നൊരു ഒരു ലക്ഷ്യം ഉണ്ടെന്ന് പറയുന്നു. അതേസമയം തന്നെ വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതിപക്ഷത്തിരിക്കാം, അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ ഈ സർക്കാർ സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കത്തിൽ നിന്ന് മാറി പ്രതിപക്ഷത്തിരിക്കാം എന്നൊരു തീരുമാനം കൂടി മുന്നണിക്ക് ഉണ്ടാ ഉണ്ടായേക്കാം. ആ രീതിയിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, പ്രതിപക്ഷത്തിരിക്കാൻ തയ്യാറാണ് എന്നൊരു കാര്യം കൂടി രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ആ രീതിയിൽ കൂടുതൽ ശക്തരായി തന്നെയാണ് ഇന്ത്യ സഖ്യം പ്രതിപക്ഷത്തേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് നിർണായകമായൊരു ദിനമാണ്. ഈ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പുതിയ സർക്കാരിന്റെ ഭാവി പരിപാടികൾ, പുതിയ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം തന്നെ ഇന്ന് നടക്കുന്ന ദിവസമാണ്. ഇന്ത്യ മുന്നണി യോഗം ഇന്ന് ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ ഡി എ യോഗം രാവിലെ തന്നെ ചേരും. എന്തായാലും ആദ്യം പത്തരയ്ക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേർന്ന് രാഷ്ട്രപതിയെ കണ്ട്, യോഗത്തിന് ശേഷം രാഷ്ട്രപതിയെ കണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിക്കത്ത് കൈമാറും. അതിനുശേഷം പുതിയ സർക്കാർ ഉണ്ടാക്കാനുള്ള അവകാശവാദം ഉന്നയിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഭദ്ര,
തീർച്ചയായും ഉണ്ണി, എന്തായാലും ഈ ചന്ദ്രബാബു നായിഡു അതുപോലെ തന്നെ നിതീഷ് നിതീഷ് കുമാർ, നമുക്കറിയാം ഇദ്ദേഹം നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണി രൂപീകരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആദ്യ ഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന ഒരു സാഹചര്യമായിരുന്നു. തിരിച്ച് ബി ജെ തിരിച്ച് ഇന്ത്യ മുന്നണിയിലേക്ക് കൊണ്ടുവരാനാണ് ഇവർ ശ്രമിക്കുന്നത്. പക്ഷേ എൻ ഡി എയിൽ നിർത്താൻ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു ഭാഗമായി നിർത്താൻ തന്നെയാണ് എൻ ഡി എ സഖ്യവും ക്ഷമിക്കണം എൻ ഡി എ നേതാക്കളും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു ചരടുവലി നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഒരു കിങ് മേക്കർ തലത്തിലേക്ക് രണ്ട് നേതാക്കളും ഉയരുകയാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വിലപേശലുകൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ടോ?
ഈ ഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. എന്തായാലും ടി ഡി പി സംബന്ധിച്ച് ആന്ധ്രാപ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ്. അവർ വലിയ രീതിയിൽ തന്നെ അവിടെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് തെലുങ്കുദേശം പാർട്ടി സംസ്ഥാനത്ത് നടത്തിയത്. പ്രത്യേക പദവി അടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാനത്തിന് നൽകുമെന്ന കാര്യത്തിലെല്ലാം തന്നെ പ്രധാനമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെല്ലാം തന്നെ പ്രചാരണ ഘട്ടത്തിലെല്ലാം തന്നെ പറഞ്ഞൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ആ രീതിയിൽ ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി നൽകിക്കൊണ്ട് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് തന്നെ ചന്ദ്രശേഖർ ചന്ദ്രബാബു നായിഡുവിനെ ഒപ്പം നിർത്താനുള്ള ഒരു ലക്ഷ്യമായിരിക്കും എൻ ഡി എ നടത്തുക. ആ രീതിയിലായിരിക്കും എൻ ഡി എയുടെ നീക്കങ്ങളെല്ലാം തന്നെ. അതേസമയം തന്നെ നിതീഷ് കുമാറിനെ സംബന്ധിച്ച് അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിൽ സുപ്രധാന പങ്ക് വഹിച്ച ഒരു നേതാവ് കൂടിയാണ്. ബീഹാറിലെ ഏറ്റവും ശക്തനായ നേതാവ്. അദ്ദേഹം അവിടെ പ്രധാനമായും ഈ ഇന്ത്യ മുന്നണിയുടെ ഭാവി പരിപാടികൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നതിൽ ഏറ്റവും നിർണായക പങ്ക് വഹിച്ചു. സീറ്റ് വിഭജനം അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രധാനപ്പെട്ട ചർച്ചകളെല്ലാം തന്നെ പങ്കാളിയായി, പ്രധാന യോഗങ്ങളിലെല്ലാം തന്നെ നിർണായകമായ ആദ്യ യോഗങ്ങളിലെല്ലാം തന്നെ പങ്കാളിയായ ഒരാൾ കൂടിയാണ് നിതീഷ് കുമാർ. പിന്നീടാണ് അദ്ദേഹം ഇന്ത്യ മുന്നണി വിട്ട് ബി ജെ പിക്കൊപ്പം ചേർന്ന് എൻ ഡി എക്കൊപ്പം തന്നെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. എന്തായാലും നിതീഷ് കുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തെയും കൈവിട്ട് കളയാതിരിക്കുക എന്നത് തന്നെയാണ് എൻ ഡി എ ലക്ഷ്യം വെക്കുന്നത്. ആ രീതിയിൽ തന്നെ അതിനുവേണ്ടിയുള്ള എന്തെങ്കിലും വാഗ്ദാനങ്ങളൊക്കെ തന്നെ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഈ സംസ്ഥാനത്തിന് അദ്ദേഹത്തിന് പ്രത്യേക പദവി അല്ലെങ്കിൽ ആ രീതിയിൽ അദ്ദേഹത്തിന് പ്രത്യേക പദവികളോ അല്ലെങ്കിൽ ആ രീതിയിൽ എന്തെങ്കിലും കൂടുതൽ പരിഗണന നൽകിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിനൊപ്പം ചേർക്കാനുള്ള ശ്രമമായിരിക്കും എൻ ഡി എ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ ഒരു നിർണായകമായ ഒരു ദിനം തന്നെയാണ് ഈ ഇന്നത്തെ ഈ ദിവസം എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള ഏറ്റവും പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം സംബന്ധിച്ച് ഇന്നത്തെ ദിവസത്തെ സംബന്ധിച്ച് ഈ രണ്ട് ചർച്ചകൾ നടക്കുന്നു. പ്രതിപക്ഷ സഖ്യത്തിന്റെ ചർച്ച നടക്കുന്നു, അതേസമയം എൻ ഡി എ സഖ്യത്തിന്റെ ചർച്ചയും നടക്കുന്നു. ഈ രണ്ട് ചർച്ചകളും വളരെ നിർണായകമായി തന്നെയാണ് രാഷ്ട്രീയ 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 നിരീക്ഷകരടക്കം ഈ ദി- ദി- ദിനത്തെ നോക്കിക്കാണുന്നത്. എന്തായാലും രണ്ട് ആ, സഖ്യങ്ങളും ഇന്ന് ആ, ച- യോഗം ചേർന്ന് യോഗം ചേർന്ന് ആ, ഭാവി പരിപാടികൾ നിർണായകമായ യോഗത്തിൽ തീരുമാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇന്ന് തല ക്ഷമിക്കണം നടക്കാനിരിക്കുന്നത്. എൻ ഡി എയുടെ ഒരു യോഗം നടക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യ മുന്നണിയും യോഗം ചേരുന്നുണ്ട്. കേരളത്തിൽ നിന്നടക്കം കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളൊക്കെ തന്നെ ഇന്ന് പോകുന്നുണ്ട് ഈ ഇന്ത്യ മുന്നണിയുടെ നിർണായകമായിട്ടുള്ള യോഗത്തിൽ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ മറ്റ് ഒരു വശം നോക്കുമ്പോൾ വലിയ രീതിയിൽ ചട ചരടുവലികളും നടക്കുന്നുണ്ട്.